അതെന്താ ബിഫായി പോയോ?
കിട്ടിയില്ല.
വാ, അടുത്ത കളി കൊണ്ട് തുടങ്ങാം. പെട്ടെന്ന് തന്നെ എഫ് ഒക്കെ ലോബി കയറി, ലോബി കയറി എഫ് ഒക്കെ ബോബായ്. പെട്ടെന്ന് തന്നെ എഫ് ഒക്കെയാണേ. അണ്ണാ സീൻ അണ്ണാ. അണ്ണൻ കുഴപ്പമില്ല, അടുത്ത കളി പിടിക്കാം, അടുത്ത കളി പിടിക്കാം. സക്കീർ ഇറങ്ങുന്ന വാറ്റണ്ണ
പി ഒ നോക്കണ്ണ കണ്ണാപ്പിയുടെ നോക്കട്ടെ നോക്കട്ടെ.
സക്കീർ മോനെ.
അണ്ണാ ഹൺഡ്രഡ് പെർസെന്റ് എഫേർട്ട് അണ്ണാ. പലരും പലതും പറയണ, അതും പറഞ്ഞ് നോക്കാതെങ്കില്ല അണ്ണാ.
കണ്ണാപ്പിയുടെ പി ഒ വി നോക്കാം.
ആത്മാർത്ഥമായിട്ട് അണ്ണനോട്
എന്താടാ ചിരിക്കണം നീ?
ആ വാസണ്ണ
കണ്ടാ ഈ പി ഒ ആണ്, ഈ പി ഒ ഇവൻ ചത്ത പി ഒ ആണ്, ഇവൻ ചത്ത പി ഒ ആണ്. കണ്ടോടെ അവരെ അവിടെ മുങ്ങി കിടക്കുന്ന പാത്രത്തിന്റെ അകത്ത്. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, കാണാമോ?
ആ, എനിക്ക്
അവിടെ ഹെൽത്ത് നോക്ക്.
ആ കാണാം.
അവന്റെ ഹെൽത്ത് ഒരു ചെറിയ പാറ. നോക്ക് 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 നോക്ക്.
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ബുള്ളറ്റ് കഴിക്കണം.
റീകോൾ എടാ, ഇത് രണ്ട്
സീനില്ല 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 സീനില്ല.
അണ്ണന്റെ ക്യാം കാരണം അവർക്ക് കാണാൻ പറ്റിയില്ല.
ക്യാം ഉണ്ടല്ലേ? സോറി സോറി, കാണിച്ചത് അത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കാണണ്ടതാ. ക്യാമൊക്കെ പറ്റി തരാം. കണ്ടിട്ട് പോയാ നിങ്ങൾ.
നീ ഡിസ്കോഡ് കാണുന്നില്ലടാ അപ്പൊ പോയി.
അല്ലല്ല, ലൈവിലുള്ളവർക്ക് ഇത് നോക്ക്, ഇത് നോക്ക്, ഇതാ
ആ ലൈവ്.
കണ്ടോ?
റീകോളെ റീകോളെ.
വാ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
മുങ്ങി കിടക്കണവൻ, അതിന്റെ തല മുക്കി മുക്കി വെച്ചിരിക്കുന്നു.
ഹീലി ചെയ്തിട്ട് പോടാ.
മുക്കി വെച്ചിരിക്കുന്നു.
ചെയ്തിട്ട് നിങ്ങൾക്ക്
കുനിഞ്ഞിരുന്ന് കുനിഞ്ഞ് മുങ്ങി കിടക്കുന്നത്. നോക്ക് പാത്രത്തിൽ. എസ്പ്രിയിലൊക്കെ റീകോൾ ചെയ്യാൻ പറ്റുവാടാ. നീ ഒരു കാര്യം ചെയ്യാം, അവിടെ റീകോൾ ചെയ്യ്.
അയ്യോ, എഴുത്ത് എഴുത്ത് എഴുത്ത്.
ഹീലില്ലേ ഹീലില്ലേ? എടാ എടാ ഇവര് ഹീലി, എടാ കണ്ണാപ്പി ഹീലി എടാ ഇരുന്ന്. എടാ പണ്ടി ഈ മൈരന്മാരിൽ എന്തൊരു ആലോചിക്കുന്നു ഹീലി
അണ്ണാ, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, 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 അണ്ണാ.
ഇത് എന്തിനാണ് എന്റെ കൂടെ കളിക്കുന്നത്?
അണ്ണാ, എന്നെ ആരോ അടിച്ചണ്ണ, എന്നെ ആരോ അടിച്ചണ്ണ.
എന്നെ ഇതടി, എന്നെ
എടാ ഒന്ന് റീകോൾ എടാ, ഇത് രണ്ട്
സീനില്ല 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 സീനില്ല. എന്നെ റീകോൾ ചെയ്താ മതി. സക്കീർ നീ റീകോൾ ചെയ്താ മതി.
ഇവനോട് കളിക്കുന്ന നിന്നെ സമ്മതിക്കണം.
റീകോൾ ഞെക്ക്, അത് സീനില്ല സീനില്ല.
ഇത് വെച്ച് നോക്കുമ്പോ ഞാൻ
എന്തിന് പറയണം, എന്തിന് പറയണം?
എടാ കണ്ണാപ്പി നൂഡിൽസ് കഴിക്കുന്നടാ അത്.
ഇന്ന് മുങ്ങിക്കിടന്ന് നൂഡിൽസ് തിന്നോണ്ടിരിക്കുന്നവൻ ഹീലിയാതെ.
ഇതൊക്കെ എന്തൊരു പറയാ.
എന്താ അളിയാ, എന്തോ ഒരു കോമഡിയൊക്കെ നൂഡിൽസ് നോക്കടാ അത്.
തൊലിപ്പൻ. തൊലിപ്പൻ. എടാ എനിക്ക് നിന്നോട് കളിക്കാൻ താല്പര്യമില്ല അണ്ണാ, സോറി.
ഒരു കളിയും കൂടെ കളിയാണ്, ഒരു കളി.
അണ്ണാ ഒരു കളി അണ്ണാ, പ്ലീസ് അണ്ണാ, പ്ലീസ് അണ്ണാ, അണ്ണാ.
വാറ്റ വാറ്റിവിടെ വാറ്റിനെവിടെ അടാക്ക്, വാറ്റിനെവിടെ അടാക്ക്. നിങ്ങൾ രണ്ടുപേരും വാറ്റ്.
ആ, വാ, വാ, അണ്ണാ, വാ, ആ, ആ, ഓക്കെ അണ്ണാ, വാറ്റണ്ണ കൂടെ അടാ, വാ, പ്ലീസ് അണ്ണാ.
പെപ്സി നീ ഉണ്ടോടാ കളി? വന്നാ തിരിച്ചു വന്നാ പെപ്സി പെപ്സി ഇവിടെ ഇല്ലേ?
അണ്ണൻ ഇപ്പഴും വിളിക്കുന്നത് കേട്ടോ ബോബോയ്.
ആ കണ്ടാടാ കണ്ടാ ഇപ്പൊ
നമ്മള് സ്ക്വാഡ് ഉണ്ടോ? അവിടെ സ്ക്വാഡ് ഉണ്ട്, അതാണ് മനസ്സിലായില്ലേ നമ്മളെ.
വിപ്സി അണ്ണാ അവിടെ അവരുടെ കൂടെ കളിക്കുമല്ലേ അണ്ണാ?
അല്ല വി സി ഉണ്ടോ അവൻ?
അണ്ണാ അത് മിണ്ടുന്നില്ലല്ലോ അണ്ണാ.
അടാ.
അണ്ണ ഇങ്ങനെ മിണ്ടി- മിണ്ടിച്ചാ എന്റെ കൂടെ കളിക്കാൻ പോലല്ലേ അണ്ണാ.
നമുക്ക് ഇല്ല അത്
എടാ വിപ്സി നീ ഉണ്ടാ ഇല്ലേ? ഉണ്ടാ വെക്കട്ടെടാ. ഞാനില്ല അവരുടെ അടുത്ത് കളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാ
എന്നാ എന്നാ നിങ്ങൾ നിങ്ങൾ വിട്ടോണ്ട, നിങ്ങൾ വിട്ടോ.
നമ്മളെ നമ്മളെ
ഇറ്റ്സ് നമ്മള് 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 ഒരു കാര്യം നമുക്ക് വാസ അണ്ണനെ വിളിക്കാം, വാസണ്ണനെ വിളിക്കാം.
ഡുവ വാ,
ഞാൻ അണ്ടി വരും നിന്റെ കൂടെ കളിക്കാൻ.
അവരവിടെ രഘുലിനെ കൊണ്ടേ താങ്ങാൻ വയ്യ. ഇനി നിന്നെ പോലത്തെ രണ്ട് പേരെ
ആ, ഓ അണ്ണാ.
നീ ലൈവാണോ?
ഓ ലൈവ്.
ആ ഇങ്ങനെ വാരി തിന്നോണ്ടിരിക്കുന്നു, ഇങ്ങനെ മുങ്ങി കിടന്നവൻ മാഗി തിന്നോണ്ടിരിക്കുന്നു അതിന്റെ അകത്ത് കിടന്ന്.
ഗിൽസ് അപ്ഡേറ്റ് അഞ്ചില്ല, അഞ്ചില്ല, അഞ്ചില്ലായി. ഒരു ദിവസം കൊണ്ട് അഞ്ചില്ല. അത് നല്ലൊരു പ്രോഗ്രഷൻ ആണ് ഈസ്.
മോനെ.
ഞാൻ ഇറങ്ങണോ?
ആ
അല്ല അല്ല അല്ല.
മക്കളെ.
വേണ്ട, വേണ്ട.
ഇറങ്ങി,
നമ്മൾ നമ്മ വേറെ ടീം, നമുക്ക് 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 നമ്മളെ സ്ക്വാഡ് പോളെ, അതല്ലേ നല്ലത്. അവര് കളിച്ചു. എനിക്ക് കളി മറക്ക കളി മറക്കും നീ, അതുകൊണ്ടാണ്. ആ, എവിടെ ഫിഫ്സി എവിടെ? എന്തൊരു രണ്ട് ലിസ്റ്റിനകത്തുള്ള ആള് തികഞ്ഞു.
സ- സകടാ ബോബോയ്.
ആ നമുക്ക് ഡുവ വാടാ, ഡുവ.
നമുക്ക് ഡുവോടാ, ഡുവോടാ. സീനില്ല, സീനില്ല.
നിങ്ങളുടെ ചാറ്റ് വെക്കാനാ എന്തായിരുന്നു ഇട്ടത്?
നി- നിങ്ങളെല്ലാരും കളിക്കാട്ടോ അണ്ണാ. നിങ്ങൾ നിങ്ങളെല്ലാരും നി- നിങ്ങളെല്ലാരും കളിക്കാട്ടോ.
എന്നെ കൂട്ടൂല നാറി.
വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങളെല്ലാ നിങ്ങൾ കളിക്കാട്ടോ.
മൊബൈൽ കളി കണ്ട ഈഗിൾ എബൌട്ട് രഘുൽ തങ്കം സാറാ വരുന്നത്.
നിങ്ങള് നിങ്ങൾ നിങ്ങൾ കളിക്കല്ലേ? നിങ്ങള് നിങ്ങളെല്ലാരും കളിക്കേ.
നിങ്ങൾ
അണ്ണ കളി. All the best Anna, all the best, all the best അണ്ണാ.
ഈഗിള് ചാറ്റ് ചെയ്താ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ കണ്ടിട്ടില്ല അത്.
എന്തുവാടാ കണ്ണാ ഇതിന്റെ
എന്നാ ശരത്തേട്ടൻ നമ്മളോട് കളിക്കാൻ വരുത്തേട്ടാ.
കളിക്കണോ?
ഓ ശരത്തേട്ടൻ വരൂല്ലേ?
ജോക്കി ജോക്കി കളിച്ചോ? ജോ- ജോക്കി കളിച്ചാ ജീവിതത്തിൽ ജോ- ജോക്കി ഇവരോട് കളിച്ചാൽ ജീവിതത്തിൽ ജോക്കി ഇവരോട് കളിക്കില്ല, ഞാൻ ഉറപ്പിട്ടുതരാം. ഞാൻ എഴുതി ഒപ്പിട്ടുതരാം. ജോക്കി ഇവ എന്നെ ഒന്ന് റിവൈവ് ചെയ്യാത്തൊരു സീനുണ്ട്, അത് ജോക്കി കാണണം.
കണ്ടായിരുന്നു കണ്ടു ഞാൻ.
ഒരു അഞ്ച് മിനിറ്റ് അവൻ റിവൈവ് ചെയ്യാൻ നിന്ന് ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് റിവൈവ് ചെയ്യാറുണ്ടോ അവന്? അവൻ കറങ്ങുന്നു ഫ്രണ്ടിൽ.
നമുക്ക് സ്വാധീനമില്ലല്ലോ ഉണ്ടാക്കാം, പുതിയതായിട്ടല്ലേ.
അതെ അതെ അതെ, താ- അരക്ക് താഴെപ്പോട്ടെന്ന് ഇന്നലെ പറഞ്ഞു, നിനക്ക് അര- അരക്ക് താഴെപ്പോട്ടല്ലേ സാധ്യത കുറവുള്ളത്.
ന- നമുക്ക് ബോബോയ്
ഗെയിമിന്റെ മെക്കാനിസം കേട്ടോ. നീ ബി എം കളിച്ചിട്ടുള്ളല്ലേ, അപ്പൊ നിനക്ക് അറിയത്തില്ലേ ഇത്?
അണ്ണാ ഇതിപ്പം അണ്ണാ ഇതിപ്പോ നമ്മളെ നിങ്ങക്ക് പുറകെ പോകാ ഒക്കെ നമ്മളെ
ഇല്ല, നമ്മള് പുതിയ പുതിയ ആൾക്കാരല്ലേ, ഇങ്ങനെ കുറ്റപ്പെടുത്താൻ മാത്രമായിട്ട് നിങ്ങൾ എങ്ങനെയാണ്?
വെടിവെക്കുന്നതാണെങ്കിൽ ഓക്കേ, സമ്മതിച്ചുതരാം.
നിങ്ങളെ നമ്മ- നമ്മളൊരു അഞ്ച് നമ്മളൊരു അഞ്ച് കില്ലെടുത്തപ്പോ ആരും അഭിനന്ദി അളിയാ, ഒരു അഞ്ച് കില്ലെടുത്ത അഭിനന്ദിക്കാൻ ആരും ഇല്ലായിരുന്നല്ലേ, കുറ്റപ്പെടുത്താനേ ഉള്ളൂ അളിയാ.
താളം വിടല്ലേ, താളം വിടല്ലേ എന്ന് അഞ്ചിലെടുത്ത് ഏത് കളി അഞ്ചിലെടുത്ത്?
ഞാൻ അഞ്ച് കില്ലെടുത്തണ, അഞ്ച് കില്ല്.
ഏത് കളി? ഞാൻ ഞാൻ ഉള്ളപ്പോ എല്ലായിരിക്കുമല്ലേ?
അല്ല, അണ്ണ ഉള്ളപ്പോ അല്ലടാ, നല്ല അണ്ണനെ വന്ന് അഭിനന്ദിക്കാലോ അണ്ണാ.
എടാ വിപ്സീനൊന്ന് വിളിച്ചാണ്ടാ, അവൻ കക്കൂസി പോയ അതിന്റെ ഇടയിൽ കൂടി. ഇത്ര നേരം ഇവിടെ അവൻ ഇപ്പൊ അവനെ ഇവിടെ ഇല്ല.
അളിയാ, നമ്മള് അളിയാ ഞാന് നീ ശരത്തേട്ടൻ വാസു.
കണ്ണാപ്പിനാണെ ക- ക- ഒരാ ഒരാളാണ് കേറ്റ.
വേണ്ടണ്ണാ, ഇത് പറ്റില്ല അത് ബോബോയ് ഒറ്റയ്ക്കാക്കി.
അത് പറ്റില്ല.
ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ആണ് ഒരുമിച്ചണ്ണ, അത് പറ്റില്ല.
ഓക്കെടാ, ഓക്കെ, അത്ര ഉള്ളു, അത്ര ഉള്ളു.
അപ്പോഴും വിപ്സിയെ മാറ്റാൻ പറ്റില്ല കേട്ടോ ബോബോയ്.
ഏ, നീ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യടാ അണ്ണാ.
ആക്സെപ്റ്റ് ചെയ്യാം, ആക്സെപ്റ്റ് ചെയ്യണം, ആക്സെപ്റ്റ് ചെയ്യണം.
എടാ കണ്ണാ.
ഓ ശരതേട്ടാ, ശരത്തേട്ടാ നമ്മളോട് കളിക്കുന്നുണ്ടോ?
ഇതെന്താ കേറി ഇരിക്കുന്നത്? ഇറങ്ങിപ്പോടാ.
ഒരു കളി കളിക്കാം, ഒരു കളി കളിക്കാം.
ആ അപ്പൊ
എടേ ബോബോയ് നമ്മളോട് വന്നു കേട്ടാ. കണ്ണാപ്പി.
അത്രേ ഉള്ളൂ കണ്ണാപ്പി, അത്രേ ഉള്ളൂ, മനസ്സിലായോ?
കണ്ണാപ്പി, ബോബോയ് നമ്മളോട് വന്ന്.
ആ ബോബോയ് കളിക്കൂലെന്ന് എനിക്ക് ഉറപ്പാണ്. അവൻ കളിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ- അണ്ണാ അവൻ കളിക്കുമെന്ന് തോന്നുന്നുണ്ടോ അണ്ണാ?
ആ.
ബോബോയ്
പറടാ.
ഒരാളും കൂടി വരാം, ഒരാൾ കൂടി വരാം, ആരെങ്കിലും വാ.
ഇല്ലണ്ണാ, നമ്മുടെ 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 SQUADIL നിന്ന് ആരും വരൂല.
ജോക്കി വരുന്നാ?
എടാ
ശരത്തേട്ടനും പോവാണല്ലേ?
<laughs>
എല്ലാരും പോട്ടെ, എല്ലാരും പോട്ടെടാ ബോബോയ്, എല്ലാരും പോട്ടെടാ. നമുക്കിപ്പോ നമുക്ക്
ഒരു സ്ലോ- ഒരു കളി വരാ, ഒരു രണ്ട് ഒരു കളി സ്ലോട്ട് ഇട്ടേക്കോടാ റിബിളെ.
നമുക്ക് നമുക്ക് അണ്ണനെ വിളിക്കാം, ആസനെ വിളിക്കാം. സീനില്ല സീനില്ല.
അപ്പൊ എടാ വാ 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 വാ.
ഇല്ലണ്ണാ.
എടാ റിബിളെ, ഒരു കളി ഒരു കളി കഴിഞ്ഞ സ്ലോട്ട് ഇട്ടേക്കോ, കാണുമോ?
അപ്പൊ ഒരാള് മ- മണവാളം വരും. അപ്പൊ ആര് വരും?
ഇല്ലണ്ണാ, ഞാനും ബോബോയ് ഒറ്റ. ഡേ ബോബോയ് അളിയാ.
ആ, പോടാ, കാര്യം ചെയ്തോണ്ടിരിക്കുവാ.
നീ- നീ- ഇല്ല, ഇല്ല, നീ- നീ- ഓ.
കണ്ണാപ്പി നീ താഴോട്ട് ഡി സിയിലൊന്ന് വാ.
ഞാൻ ലൈവാണ്.
അതാ ലൈവാ, ലൈവാ.
ആ, എന്നാ വാ, വരൂ, വരൂ, വരൂ.
താഴോട്ടിരിക്കാനാണ്.
ഓ അങ്ങനെ താഴോട്ടിരിക്കാം. ഓക്കെ ഓക്കെ, ഓഫ്ലൈൻ മിസ്.
എടാ, ഗോകുമുണ്ടേ, ഇത് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കണേ.
പറയാളെയാ ഉമ്മ. ആ ശരി, വരാം.
ഏ?
ഉമ്മ വന്നതാ.
സക്കു അളിയാ.
സക്കോ.
അതെ ഡിസേർവ്ഡ്. ഇത് നീ പുണ്ടച്ചി.
നമ്മളെന്താ
വാസണ്ണാ.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ലാത്ത
എടാ, അളിയ അളിയ അളിയ, ഇപ്പൊ കണ്ടോ അളിയ, ഇപ്പൊ ദേ അ- അവര് തങ്കോ സാറെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അണ്ണൻ ആ ഡയലോഗിന് അർത്ഥമായിട്ട് ഒരാളെ വിളിക്കും. ആ വിളി തന്നെ അണ്ണൻ കേറി ഇങ്ങ് ഒരു വരവ് വരും.
ഏ?
ഇപ്പൊ കണ്ടോ?
കണ്ണാപ്പി, നിനക്ക് തോന്നുന്നുണ്ടോ അവൻ വന്ന് നിന്റെ കൂടെ കളിക്കുമെന്ന്?
ഓ. അണ്ണാ വരും അണ്ണാ. ഞാൻ വിളിച്ച വാസുണ്ട് എവിടെ വേണോ വരും. അണ്ണൻ നെറ്റ് ഓഫ് ആക്കി കേട്ടാ. ഞാൻ വിളി വിളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് നെറ്റ് ഓഫ് ആക്കി കേട്ടോ അണ്ണൻ.
ഉറപ്പല്ലടാ അത്.
സോക്കെ സോക്കെ. നിങ്ങൾ തങ്കോ സാർ ഡയലോഗിന്റെ ഇത് ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു വിളിയുണ്ട് എന്റെ അണ്ണൻ. ഞാൻ അണ്ണാ, എന്റെ ചങ്ക് പറഞ്ഞ രാജ അറിയും. അതാണ് വാസണ്ണൻ. കോള് പോന്നേ ഇല്ല കേട്ടോ, സ്വിച്ച് ഓഫ് ചെയ്ത കേട്ടോ, സീരിയസ് ആയിട്ട് കേട്ടാ.
എടാ അവൻ വരത്തില്ലടാ, നിന്റെ കൂടെ കളിക്കത്തില്ലെന്ന് പറഞ്ഞേ.
ഇല്ലില്ല, അതൊക്കെ ചുമ്മാ- അതൊ- അതൊക്കെ അണ്ണാ, അതൊക്കെ ച- അണ്ണാ, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
നീ എത്ര ഊമ്പനാണേലും അല്ല, നീ എത്ര ഇതാണേലും വരത്തില്ല അവൻ.
നമ്മൾ ഒറ്റയ്ക്കാന്നൊക്കെ അറിഞ്ഞാ അണ്ണൻ വരും.
വണ്ടി വരുമോ അവനൊറ്റയ്ക്കാന്ന്?
നമ്മളൊറ്റ നമ്മളൊറ്റയ്ക്കാന്ന് പറഞ്ഞാ
ഈ ആ നിന്റെ അച്ഛന്റെ കൂടെ പോയി കളിക്കാനാ അവൻ പറഞ്ഞത്.
It's okay, it's okay. അണ്ണാ ഞാൻ വിളിച്ചണ്ണാ, ഞാൻ വിളിച്ച് ഒരു കളി വരാണ്ണാ.
എടാ കണ്ണാപ്പി, അത് എന്തൊരു വാൾപേപ്പർ അല്ല, നിന്റെ തമ്മിൽ എന്തുവാ?
അത് ഞാനണ്ണാ.
നീ
അണ്ണാ വാ, കേ- കേറണ്ണാ, കേറ് വാ. ഹലോ കേറ് അണ്ണാ.
താല്പര്യമില്ല.
അണ്ണാ കേറണ്ണാ.
താല്പര്യമില്ല.
അണ്ണാ ഞാൻ നിർബന്ധിക്കാം അണ്ണാ, കേറ്.
എടാ, എനിക്ക് നിന്നെ പോലത്തെ രണ്ട് കുണ്ണാളുടെ കൂടെ കളിക്കാൻ താല്പര്യമില്ല.
അണ്ണാ അണ്ണാ ഒരു വട്ടം അണ്ണാ, പ്ലീസ്.
ചിക്കൻ അടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാന്ന് പറ.
അണ്ണാ ചിക്കൻ അടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് അണ്ണനെ വിളിച്ചത്.
എടാ, നിന്റെ ഗെയിം പ്ലേ കണ്ടിട്ട് എനിക്ക് ഛർദിക്കാൻ വരുന്നു എനിക്ക്.
അണ്ണാ ഫസ്റ്റ് അണ്ണാ നമ്മളൊരു ഗെയിം ആദ്യമായിട്ട് കളിക്കുമ്പോ ഇങ്ങനെയൊക്കെയല്ലേ അണ്ണാ?
ആദ്യമായിട്ട് കളിക്കും, പക്ഷെ നിന്റെ വായ്ത്താളം അഹങ്കാരം അങ്ങനെ അല്ലല്ലോ കണ്ണാപ്പി.
അണ്ണാ പ്ലീസ് അണ്ണാ, പ്ലീസ് അണ്ണാ, ചിക്കൻ അടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് രണ്ട് പയ്യന്മാരണ്ണാ, പ്ലീസ് അണ്ണാ, പ്ലീസ് അണ്ണാ.
ഞാൻ വരാം, ഞാൻ വരാം.
ഞാൻ പറഞ്ഞില്ലടാ തങ്ക സാർ, അവർ തങ്കോ അണ്ണൻ വരുമെന്ന് പറഞ്ഞില്ല.
രാജാവ് കൊട്ടാരം വിട്ട് നമ്മുടെ കൂടെ.
ഓ, രാജാവ് കൊട്ടാരം വിട്ട് വരുന്നതാ പ്രജകളുടെ കൂടെ.
അതെ,
രാജാവ് കൊട്ടാരം വിട്ട് വരുന്നതാ പ്രജകളുടെ കൂടെ.
വരില്ലേ പൂന്തേൻ ചിണ്ട്.
എന്താണ് അണ്ണൻ വരത്തില്ലെന്ന് പറഞ്ഞവരൊക്കെ എവിടെ?
ആ ആ പോക്കിനാണ് വാ ജോക്കിയണ്ണം പോയി.
ചരിത്രത്തെ പോക്കിന് പോയേട്ടാ. ഇനിയാണ് ചരിത്രം. ഞാൻ പറഞ്ഞില്ലേ, തങ്കോ സാറെന്ന് പറയുന്നതിന്റെ എക്സാമ്പിൾ ആണ് അണ്ണൻ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് അണ്ണൻ വന്നു. എടേ എടേ അണ്ണൻ വന്നു കഴിഞ്ഞാൽ ഗെയിം പ്ലേ സ്റ്റൈലൊക്കെ ആണെങ്കിൽ മാറ്റും.
ഞാൻ മാറ്റി, ഞാൻ സീരിയസ് ആവും.
ഞാൻ ഞാൻ- ഞാൻ സീരിയസ് ആവും. ഗൈസ്, നിങ്ങൾ അണ്ണൻ ട്രിഗർ ആവാതെ കളിക്കുന്നൊരു കളി കണ്ടുണ്ടോ? ഈ രഗിലിന്റെ കൂടെ കളിക്കുമ്പോഴാണ് അണ്ണൻ ട്രിഗർ ആവുന്നത്, അല്ലേടാ പോയി?
അതെ അതെ, അത് ശരി. ഇന്നിപ്പ ഇന്ന് നമ്മ നമ്മൾ അണ്ണനൊരു പോറല് പോലും വെക്കാണ്ട് അപ്പുറം ഇപ്പുറം നിന്ന് കൊണ്ടുവരും.
ഓ അപ്പുറം ഇപ്പുറം നിന്ന്. എന്നാ നമ്മൾ പറഞ്ഞില്ലേ സാറേ കണ്ണ അണ്ണൻ വരുമെന്ന്, നമ്മളെ ഇറക്കി.
അതാ അവൻ കുറച്ച് കഴിയുമ്പോ അവൻ തന്നെ ഇറങ്ങിക്കോളൂ, ഇറക്കേണ്ടി വരുമല്ലോ.
ഉം.
അണ്ണനെ ഞാനങ്ങ് ഇറക്കി.
ജീവിതം നിങ്ങളൊന്നും ജീവിതം പറക്കും, ഞാൻ ഉറപ്പ് ഒപ്പിട്ടരാം.
ഒരിക്കലും അണ്ണാ. അത് അണ്ണ ഇത് കഴിഞ്ഞ് അവസാനം മാച്ച് കഴിഞ്ഞിട്ട് അണ്ണൻ്റെ അടുത്ത് വന്നിട്ട് പറിച്ചിട്ട് സാർ നമ്മുടെ ചാലഞ്ച് അറിയാലോ.
ഇവിടെ ഇവിടെ ഈ മരം.
ചാലഞ്ച് എന്ന് പറഞ്ഞാ
ചലഞ്ച് എന്ന് പറഞ്ഞാ
ഏ, ആ, നൂറ്റമ്പത് ദിവസം കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കില്ല്.
ഇതാ നൂറ്റമ്പത് ദിവസം.
ഓ.
അത്ര അടിച്ചാ എന്ത് കിട്ടും?
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
അത്ര അടിച്ച ഇരുപത്തി അയ്യായിരം രൂപ കിട്ടും.
പുള്ളി ആ പൈസ എപ്പോഴും എടുത്ത് മറിച്ച് അറിയാവോ? കാരണം നിനക്ക് അത് തരണ്ടെന്നുള്ള കാര്യം പുള്ളിക്കറിയാം. ഏ അപ്പൊ പുള്ളി ഓൾറെഡി ആ പൈസ മറിച്ച് കളഞ്ഞു. ചലഞ്ച് നാളെ എന്തായാലും പൈസ മറിച്ച്, എന്തോ ആ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യത്തിന് വേണ്ടിട്ട് പൈസ മറിച്ച് കഴിഞ്ഞു.
അണ്ണൻ, എന്റെ അണ്ണൻ, എന്ത് എന്റെ അണ്ണൻ എല്ലാ സ്കോപ്പും ഞാൻ തരും. എന്താ?
അണ്ണാ ഈ പാരഷൂട്ട് ഡിപ്ലോയ് ആകുമ്പോ നമ്മള് അൺഫോളോ അടിച്ചോണോ അല്ലേ?
ഉം.
അല്ലല്ല, കെട്ടി തൂങ്ങി അവിടെ തന്നെ ഇരിക്കണം.
നീ നീ അങ്ങനെ ഇരുന്നോ? അണ്ണ അണ്ണാ ജാമർ പാക്ക് എന്ന് പറഞ്ഞാൽ എന്തുവാ അണ്ണാ സംഭവം? അത് എന്തോ ഗുണം അതും കൊണ്ട്?
അതെടുത്തിട്ട് സോണ് ദേഹത്തടിച്ചാൽ ഡാമേജ് വരുമല്ലോടാ.
അപ്പൊ അത് ആണാ?
അന്നാ അതൊരു അന്നാ അതെടുത്തിട്ട് സോണിന്റെ പുറത്തിടന്നിട്ട് അവസാനത്തെ സോണിൽ കയറിയ പോരെ.
ഓ അത് ശരിയാണല്ലോ. അല്ല അങ്ങനെ സോണിലെ കയറണല്ലോ അത് നിന്നിട്ടുണ്ട്.
എടാ ഒരു ലിമിറ്റ് ഉണ്ടടാ.
ലിമിറ്റ് ഉണ്ട്.
നീയൊക്കെ എന്ത് മൈരന്മാരാ നീ. നീയൊക്കെ എങ്ങനെയാണോ കളിക്കുന്ന ഒരു കളി?
എടാ അത് കൊള്ളാം കേട്ടോ ഇതിന്റെ ഐഡിയ. ഓക്കെ
ആ.
എന്താടാ
എന്താടാ നിനക്കൊക്കെ സുഖം വരുന്നോ?
എടാ ഇതിനൊക്കെ വെറുതെ ഇരിക്കും സുഖം വരുവാടാ അളിയാ. അണ്ണാ ഞാൻ ഒരു സാധനം എടുത്ത് നോക്കിയാ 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 നോക്കിയാ. ബോബോയ് വാടാ ബോബോയ്
എടാ അണ്ണാ, അണ്ണൻ
വാ വാ.
ബലൂൺ. ആ, കേറ്. പോവാ.
High high ഹൈ ഹൈ
ആ. ആ.
അടിച്ചു പിടിച്ചാ പൊട്ടു ഇത്. ഇതിപ്പോ എന്റെ ഏത് കണ്ണാ ഇരിക്കുന്നത്? ഫോർ എക്സ് ഒക്കെ ഇട്ട്.
ഫോറക്സ് എനിക്ക് എന്നാ കണ്ണാപ്പി?
അയ്യോ അണ്ണാ എന്റെ ഫോർ എക്സ് ഇല്ല. എന്റെലാ അണ്ണൻ ഫോർ എക്സ് കേട്ടായിരുന്നാ ഞാൻ പറഞ്ഞത്?
വാ വാ വാ.
നാലാൾ അറിയട്ടെ നമ്മൾ വരുന്നുണ്ടെന്ന്.
എടാ വെറുതെ അടിക്കാതെടാ.
ബോബ എവിടെയൊക്കെ നാലാൾ അറിയട്ടെ അണ്ണാ.
നാലാളറിയട്ടെ നമ്മളങ്ങ് എത്തുന്നുണ്ടെന്ന്.
പിന്നെ ഈ തോക്കൊക്കെ എടുത്ത എന്തിനാ?
ഒരു സ്കോപ്പിന്റെ കൂടി കുറവുണ്ട്.
അപ്പൊ അയ്യോ പാൻ ചാടി പോയി അണ്ണാ, തിരിച്ചു വേണ തിരിച്ചു വേണ തിരിച്ചു വേണ അണ്ണാ തിരിച്ചു വേണ
എന്നാ നിനക്ക് ഡിന്നർ അടിക്കണ്ട.
എന്ത്
അണ്ണാ അണ്ണാ ഒന്ന് ഒന്ന് തിരിച്ചു വേണം ഒന്ന് തിരിച്ചു സാധനം ചാടി പോയി അണ്ണാ തിരിച്ചു
ചാടിപ്പോയെന്നാ
ഞാൻ ആ ബാഗെടുത്ത പറയണ്ടി ചാടി പോയി. വന്ന വഴി എന്നെ വേണേ അണ്ണാ.
നീ? പയ്യെ പോ പയ്യെ പോ.
സോങ് വരുന്നു.
ഇത്
ആ ഇവിടെ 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 ഇച്ചിരി ബാക്ക് ഇച്ചിരി ബാക്ക്.
എന്ത് എടാ എന്തൊക്കെ കഴപ്പുകളാടാ നിനക്കൊക്കെ.
എടാ നീ ആ എടാ അത് പാനാടാ പോയത് പാൻ. എറി എറി എടാ എന്നാ രണ്ട് വണ്ടിയെ കളിക്കണോ? വേണ്ട വേണ്ട, സിംഗിൾ വണ്ടി സിംഗിൾ വണ്ടി.
ഏട്ടാ ഏട്ടാ സിംഗിൾ മതി.
അല്ല കോമ്പറ്റേറ്റീവിലൊക്കെ നമ്മൾ വണ്ടി കളിക്കുമ്പോ രണ്ട് വണ്ടിയില്ല ഓർമ്മയുണ്ടോ? പോയി
ഞാൻ ടി ടി ആയിരുന്നു.
ടി ടു ആയിരുന്നു. ഞാൻ ടി വൺ ടി വൺ.
നീ തീറ്റമല്ല, നീ തീട്ടമായിരുന്നു. നീ തീട്ടം പോ പോയി. എടാ അടിക്കുന്നേ.
അണ്ണാ നാലാൾ അറിയട്ടെ.
എടാ നോക്കാ കിടക്കുമ്പോ സ്മോക്ക് ഇല്ലെങ്കിലാ, നോക്കാ കിടക്കുമ്പോ സ്മോക്ക് ഇല്ലെങ്കിലാണ് നിന്നെയൊക്കെ ഞാൻ വിളിക്കാൻ പോന്നെ.
ദേ അടുത്ത സ്മോക്ക്.
അണ്ണാ ഇതിപ്പോ പിടിച്ചു കഴിഞ്ഞാ എങ്ങനെ ക്യാൻസൽ ചെയ്യുന്ന സ്വിച്ച് ഏതാ?
ചാലിയാർ കൂടാരും വേണം, കൂട്ടിലൊരു ചാപ്പോട്ടിൽ വേണം, ഒത്തിരി പൂന്തോപ്പിൽ വാഴ, ഒത്തിരി സ്വപ്നങ്ങൾ വേണം, കൊണ്ടുവരുമോ കൊണ്ടുവരുമോ.
ഇതിലൊരു ഓ കൂട്ടിനണ്ണം വന്നല്ലോ.
ആ ദേ, വിടടാ, കുത്ത് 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 കുത്ത്.
അതാ താഴ്ത്തോട്ടെ ഇതാടാ വന്നേ.
അയ്യോ അണ്ണാ
ആ കണ്ണ ബോംബൊന്ന് എറിയല്ലേ നീ എന്താ?
അണ്ണാ ഞാൻ ചാടി ഇറങ്ങി, ഞാൻ ചാടി ഇറങ്ങിയേ. സോറി അണ്ണാ, അറിയാ ഗ്രനേഡ് പോയതാ.
ഗ്രനേഡ് അല്ലടാ, അത് റെഡ് സോൺ വീണതാ.
റെഡ് ആണല്ലേ? അണ്ണാ അണ്ണാ ഹെൽ അണ്ണാ ഞാൻ ഒരു ഐഡിയ പറഞ്ഞു, ടിപ്പ് പറഞ്ഞിട്ടാ അണ്ണാ.
ആ കിട്ടി.
എന്തായാലും അവൻ അടിക്കുമ്പോ ഹെൽമെറ്റ് അടിയുള്ളല്ലോ അണ്ണാ, ഹെൽമെറ്റ് ഊരി വെച്ചിട്ടടി, അതാകുമ്പോഴത്തേക്ക് ഡാമേജ് ആവില്ലല്ലോ ഹെൽമെറ്റ്.
എടാ നീ വർത്താനൊക്കെ നിന്റെ തന്ത എടുത്ത് പോയി പറഞ്ഞാ മതി, എന്റെ അടുത്ത് പറയല്ലേ കണ്ണാപ്പി.
അണ്ണാ ഇപ്പൊ ഇപ്പൊ ഞാൻ അണ്ണാ ദേ എന്റെ ഹെൽമെറ്റ് കിടക്കണ നമ്മ ധൈര്യമായിട്ട് അടി, നോക്കല്ലേ ആവത്തുള്ളു. വെസ്റ്റും കൂടെ ഊരി വെച്ചേക്കാം.
അതിങ്ങ് നീ ടു എക്സ് എടുത്തോ, അല്ല ടു എടുത്തോ, അല്ല എടുത്തോ.
ഇപ്പൊ നോക്കാതിരിക്കാനാണടാ അത് ഇടുന്നത്.
ആരോ
വെസ്റ്റ് വെച്ചാ നീ
മുമ്പിക്കല്ലേ, നിന്റെ ഡാമേജ് വെസ്റ്റ് എനിക്ക് വേണ്ട. ഇതാണ് അണ്ണാ പ്രശ്നം അണ്ണാ, ഊരി വെക്കാനും പറ്റൂല.
ഒരു വെക്കാനാരോ
അയ്യോ
അല്ല നീ എന്താ ഞാൻ നിന്നെ അടിച്ചല്ല, ഞാൻ അവിടെ അവനെ അടിച്ചാ. എടാ ഇങ്ങനെ അടിക്കല്ലേ, ഡാമേജ് ആവൂലേ അളിയാ. കൊള്ളാല്ലേ നമ്മുടെ സ്കോഡ്? പക്ഷേ
ചിലവന്മാര് ഈ പട്ടിത്തീട്ടം കവറിനകത്ത് പൊതിഞ്ഞു കൊടുത്തിട്ടും പറയൂടാ അടിപൊളിയാന്ന്, ആൾക്കാർ വാങ്ങിക്കാൻ വേണ്ടിട്ട്.
സത്യമല്ല, സത്യം സത്യം.
ഇത് പുറകെ വരുന്നു പരമാറികള്.
എടാ കണ്ണാപ്പി,
എടാ അളിയ പോടാ.
നൈസണ്ണ നൈസണ്ണ
എടാ കണ്ണാപ്പി നീ എന്താടാ അളിയ
എടാ അളിയ, അളി അളി എനിക്ക് അറിഞ്ഞൂടാ, അളി എനിക്ക് അറിഞ്ഞൂടാ, സീരിയസ് ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
അണ്ണ പൊക്കോടാ.
അണ്ണാ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഞാൻ ഞാനേ ഒരു സ്മോക്ക് ഇടട്ടെ, സ്മോക്ക് ഇടട്ടെ.
മാറി മാറി,
സെൽഫിഷ്.
നീയാണ് അടിച്ചു വന്നേ?
അല്ല അല്ല അണ്ണാ ഞാൻ അങ്ങനെ അടിച്ചു വന്നില്ല അണ്ണാ.
ആ
അണ്ണാ എന്റെ പിയോ എടുത്തോക്കടാ ബോബോയ്.
എടാ ആള് വന്ന്, ആള് വന്ന്,
എടാ സ്മോക്ക് എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ അണ്ണാ അത് അവൻ.
എടാ ആള് വന്നടാ. ഇവനാണോ നേരിട്ടെ?
ആ
ആ സ്മോക്ക് എന്ന് പറഞ്ഞ് എറിഞ്ഞാന്ന് നെയ്ഡ്.
എടാ പൂറി മോനെ പോടാ, ഇറങ്ങി പുണ്ടച്ചി മുമ്പിലാ.
അണ്ണാ ഒരു സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്. ഓക്കെ ഓക്കെ, ഞാൻ ഒരു സ്മോക്ക് എടുത്തിട്ട് വരാം അണ്ണ ഇവിടേക്ക്.
പോയേ പോയേ, എന്തെടുത്തിട്ട് വരാന്ന്
സ്മോക്ക് പിന്നെ ലൂട്ട് എടുക്കാനാണോ വന്നേ?
ഇന്നെന്തിനാ?
എസ് കെ എസ് മാറ്റണം, മിനി ഫോർട്ടി ആക്കാം. ഈ ഉണ്ട്
അടി അടി.
അടിയാണാ. ഞാൻ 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 ഹീലിട്ട് വരാവേ. അയ്യോ അണ്ണാ ഹീലൊന്നും എടുത്തില്ല അണ്ണാ, ബാക്കിയെല്ലാം എടുത്ത്. അണ്ണാ ഹീൽ വല്ലതും ഉണ്ടോ അണ്ണാ? ഡ്രിങ്ക് വല്ലതും ഉണ്ടോ?
എടാ എടാ മാറി മാറി കേറി കേറി കിടന്ന് നോക്കി. എടാ എനിക്ക് വെസ്റ്റ് ഇല്ല. കണ്ണാപ്പി നിനക്ക് വെസ്റ്റ് ഉണ്ടോ?
ഓ ഞാൻ തരാം അണ്ണാ.
അണ്ണാ അണ്ണാ കൊ- അണ്ണാ എന്റെ എന്റെ വെളുത്ത് ഇരുപത് ശതമാനം എന്തുള്ളേ സീനില്ലല്ലോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നീ വെച്ചോ വെച്ചോ.
വേണ്ട വേണ്ടല്ലേ? Okay okay okay.
ഇതാരാ സ്മോക്കിട്ട വീണ്ടും?
ഞാൻ ഞാൻ
ലൂട്ടാൻ വേണ്ടി അവിടെ പോയി സ്മോക്ക് എടുത്തിട്ട് വന്നവൻ.
എടാ ആള് വന്ന് കണ്ണാപ്പി.
ആ എടാ മണ്ട പുണ്ടച്ചി വായിലിടാൻ പോണ കണ്ണാപ്പി.
ഓ ഞാൻ കണ്ടണ്ണാ.
സൂപ്പർ.
അണ്ണാ അത് സോ ഫാസ്റ്റ്.
എന്നാ അത്
വാ.
എടാ ആള് വന്നേ പറയടാ നീ സ്മോക്കും.
ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല
അവിടെ സ്മോക്ക് ഇട്ട് ലൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നാണ് അവിടെ. അണ്ണ കണ്ടില്ലേ?
അണ്ണാ. ഞാൻ വേ- ഞാൻ പറഞ്ഞില്ല, സ്മോക്ക് ഗ്രനേഡ് എടുക്കാൻ വേണ്ടി ലൂട്ടാൻ പോയതാണ് ഞാൻ.
കണ്ണാപ്പി
ആ,
നിനക്ക്
ആ, ആ,
കുറച്ച് പൈസയൊക്കെ ആവുന്ന സമയത്ത്
ആ.
നീ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം.
അണ്ണാ.
അങ്ങേരുടെ അല്ല നീ, നിന്നെ എവിടുന്നോ ദത്തെടുത്തതാ. ഒരു സംശയവും ഇല്ല എനിക്ക്, ഒരു സംശയവും ഇല്ലടാ, സീരിയസ് ആയിട്ട് ഞാൻ പറയാം. നിന്നെ ദത്ത
റൂമിൽ മാറിപ്പോയതായിരിക്കും അണ്ണ.
ഡ- ഡ- എന്താടാ?
എവിടുന്ന് എവിടുന്നോ മലവെള്ള പാച്ചിലോ എന്തോ കിട്ടിയതാണ് നിന്നെ പുള്ളിക്ക്. ഒരു ചാൻസും ഇല്ല അങ്ങനെ ഒരു മനുഷ്യന് നിന്നെ പോലെ ഒരാള്.
ആ, ആ, ആ.
ആദ്യം പറഞ്ഞേട്ടാ, നിന്റെ പേര് തന്നെ ഉണ്ടെന്ന് നിന്നെ ദത്തെടുത്തതാന്ന്, ദേവദത്ത്.
അല്ല അത് ഞാൻ.